വൈവിധ്യങ്ങളുടെ നാടാണ് നമ്മുടെ ഭാരതമെന്ന ഇന്ത്യ. ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്നു. ഭാഷയുടെ പേരിലുള്ള വഴക്ക് വളരെ പ്രസിദ്ധമാണ് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്ത് ഭാഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഭാഷാ കുടുംബങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് ഇൻഡോ ആര്യ ഭാഷയും ദ്രാവിഡ ഭാഷയും സീനോ ടിബറ്റൻ ഭാഷയും ആസ്ട്രോ ഏഷ്യാറ്റിക് ഭാഷകളുമാണ്. കൂടുതലും ഇൻഡോ ആര്യ ഭാഷയും ദ്രാവിഡ ഭാഷയുമാണ്. പത്താം സ്ഥാനത്തുള്ള ഭാഷ ഏതാണെന്ന് നോക്കാം. പത്താം സ്ഥാനത്തുള്ള ഭാഷയാണ് malayalam. malayalam ഔദ്യോഗികമായുള്ളത് രണ്ട് സംസ്ഥാനങ്ങളിലാണ്. ഒന്ന് കേരളവും മറ്റൊന്ന് കേന്ദ്രഭരണ പ്രദേശവുമായ ലക്ഷദ്വീപും.
പിന്നെ കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയിലെ മാഹി ജില്ലയിലുമാണ് malayalam സംസാരിക്കുന്നത്.
ഏകദേശം മുപ്പത്തഞ്ച് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് malayalam. ക്ലാസിക്കൽ ഭാഷയും കൂടിയാണ് malayalam. malayalam ത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് malayalam സ്ക്രിപ്റ്റാണ്. ഒരു ദ്രാവിഡ ഭാഷയാണ് malayalam. malayalam സ്ക്രിപ്റ്റാണ് malayalam ത്തിന് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ malayalam ത്തിനെ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിച്ചു. ഒമ്പതാം നൂറ്റാണ്ടിൽ പഴയ Tamil അല്ലെങ്കിൽ കൊടും Tamil ഇൽ നിന്നുമാണ് malayalam രൂപാന്തരപ്പെട്ടത്. സംസ്കൃതവുമായി വലിയ ബന്ധമുള്ള ഭാഷയും കൂടിയാണ് malayalam. malayalam വും സംസ്കൃതവും Tamil ഉം കൂടെ കലർന്നൊരു ഭാഷയാണ് malayalam എന്നും നമുക്ക് വേണേൽ പറയാൻ സാധിക്കും. ഇനി ഒൻപതാം സ്ഥാനത്തുള്ള ഭാഷയാണെന്ന് നോക്കാം. ഒൻപതാം സ്ഥാനത്തുള്ള ഭാഷയാണ് ഒറിയ എന്ന odiya. മുപ്പത്തിയെട്ട് മില്യൺ ആളുകൾ സംസാരിക്കുന്നു. ഒരു ഇൻഡോ ആര്യ ഭാഷയാണ് ഒറിയ. ഉപയോഗിക്കുന്ന സ്ക്രിപ്റ്റ് odiya സ്ക്രിപ്റ്റാണ്. തെക്കേ ഇന്ത്യൻ സ്ക്രിപ്റ്റുകളുമായി നല്ല സാമ്യമുണ്ട് odiya സ്ക്രിപ്റ്റിന്. ഇൻഡോ ആര്യ ഭാഷയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒഡിയയെ ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിച്ചു കേന്ദ്ര സർക്കാർ. ഒഡീഷയിലെ ഔദ്യോഗിക ഭാഷയാണ് odiya. മാത്രമല്ല Bengali യായിട്ട് സാമ്യമുണ്ടെങ്കിലും ഒരു ശുദ്ധമായ ഭാഷയായിട്ടാണ് ഒഡിയയെ കണക്കാക്കുന്നത്. ഇനി എട്ടാം സ്ഥാനത്തുള്ള ഭാഷയാണെന്ന് നോക്കാം. എട്ടാം സ്ഥാനത്തുള്ള ഭാഷയാണ് kannada. ഏകദേശം നാൽപ്പത്തിയഞ്ച് മില്യൺ ആളുകൾ സംസാരിക്കുന്നു. കർണാടകയുടെ ഔദ്യോഗിക ഭാഷയാണ് kannada. ഒരു ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽ പെടുന്ന ഒരു ഭാഷയും കൂടെയാണ് kannada. കടമ്പ സ്ക്രിപ്റ്റാണ് kannada ഭാഷയ്ക്ക് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിച്ചു. ഏഴാം സ്ഥാനത്തുള്ള ഭാഷയാണ് urdu. ഭാരതത്തിലെ മുസ്ലിങ്ങളിലെ ഒരു എൺപത് ശതമാനം ആളുകളും സംസാരിക്കുന്ന ഭാഷ urdu. തെക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങളിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും urdu സംസാരിക്കുന്നവരാണ്. തെക്കേ ഇന്ത്യൻ ഉറുദുവിനെ ദക്കനി urdu എന്നാണ് പറയുന്നത്. ഏകദേശം അൻപത്തിയൊന്ന് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയും കൂടെയാണ് urdu. ഒരു ഇൻഡോ ആര്യ ഭാഷയാണ് urdu. മാത്രവുമല്ല hindi യുമായി അഭേദ്യമായ ബന്ധമുണ്ട് ഉറുദുവിന്. ഒരു കാലത്ത് hindi യും ഉറുദുവും ഒറ്റ ഭാഷയായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. മാത്രവുമല്ല മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ, അറബിക്, തുർക്കിഷ് എന്നീ ഭാഷകൾ ഉറുദുവിൽ കലർന്നിട്ടുണ്ട്. പേർഷ്യോ അറബിക് സ്ക്രിപ്റ്റാണ് ഉറുദുവിൽ ഉപയോഗിക്കുന്നത്.
പാകിസ്ഥാനിലെയും ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും ആന്ധ്രയിലെയും തെലങ്കാനയിലെയും ഔദ്യോഗിക ഭാഷ കൂടിയാണ് urdu.
ഇനി ആറാം സ്ഥാനത്തുള്ള ഭാഷയാണെന്ന് നോക്കാം. ആറാം സ്ഥാനത്തുള്ള ഭാഷയാണ് gujarati. അറുപത് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷ കൂടിയാണ് gujarati. ഗുജറാത്തിലെ ഔദ്യോഗിക ഭാഷയാണ്. ഇൻഡോ ആര്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ട ഒരു ഭാഷയും കൂടിയാണ് gujarati. ഇനി നമുക്ക് അഞ്ചാം സ്ഥാനത്തുള്ള ഭാഷയാണെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ഭാഷയാണ് Tamil. എഴുപത്തെട്ട് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷ കൂടിയാണ് Tamil. ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷകളിൽ ഒന്നുകൂടിയാണ് Tamil. ദ്രാവിഡ ഭാഷാ കുടുംബത്തിലെ ഭാഷയാണത്. Tamil ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യയിലെ സംസ്ഥാനം പുതുച്ചേരിയും തമിഴ്നാടുമാണ്.
മാത്രവുമല്ല ശ്രീലങ്കയിലെയും സിംഗപ്പൂരിലെയും പിന്നെ ദക്ഷിണാഫ്രിക്കയിലെയും മലേഷ്യയിലെയും ഔദ്യോഗിക ഭാഷ കൂടിയാണ് Tamil.
ഒരു കാലത്ത് ഹരിയാനയുടെ ഔദ്യോഗിക ഭാഷയും കൂടിയായിരുന്നു Tamil. Tamil സ്ക്രിപ്റ്റാണ് Tamil ഇന് ഉപയോഗിക്കുന്നത്. മാത്രവുമല്ല Tamil ഇനെ രണ്ടായിരത്തി നാലിൽ ശ്രേഷ്ഠ ഭാഷയായി പ്രഖ്യാപിച്ചു. ശ്രേഷ്ഠ ഭാഷ എന്നാൽ ക്ലാസിക്കൽ ലാംഗ്വേജസ്. ആദ്യമായി ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിക്കുന്ന ഒരു ഭാഷ കൂടിയാണ് Tamil. രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുണ്ട് Tamil ഇന്. ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പുരാതനമായ ഒരു ഭാഷ കൂടിയാണ് Tamil. നാലാം സ്ഥാനത്തുള്ള ഭാഷയാണെന്ന് നോക്കാം. നാലാം സ്ഥാനത്തുള്ള ഭാഷയാണ് telugu. ഏകദേശം എൺപത്തിയൊന്ന് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷ കൂടിയാണ് telugu. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയാണ് telugu. ഒന്ന് ആന്ധ്രാപ്രദേശും തെലങ്കാനയും. തെലുങ്കിൽ ഉപയോഗിക്കുന്നത് kannada സ്ക്രിപ്റ്റുമായി സാമ്യതയുള്ള കടബ സ്ക്രിപ്റ്റാണ്, അല്ലെ telugu സ്ക്രിപ്റ്റ് എന്ന് പറയാം. ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽപ്പെടുന്ന ഒരു ഭാഷ കൂടിയാണ് telugu. Tamil ഇന് ശേഷം രണ്ടായിരത്തി എട്ടിൽ ക്ലാസിക്കൽ ഭാഷയായി പ്രഖ്യാപിച്ചു തെലുഗുവിനെ. മൂന്നാം സ്ഥാനത്തുള്ള ഭാഷയാണ് Marathi. എൺപത്തിമൂന്ന് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് Marathi. ഒരു കാലത്ത് നാലാം സ്ഥാനത്തായിരുന്നു, തെലുഗിന് പിന്നിലായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് Marathi എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയാണ് Marathi, മഹാരാഷ്ട്രയുടെയും ഗോവയുടെയും. ഒരു ഇൻഡോ ആര്യ ഭാഷയാണ് Marathi. ദേവനാഗരി ലിപിയാണ് ഉപയോഗിക്കുന്നത് Marathi എഴുതാൻ. മാത്രമല്ല hindi യും ഉപയോഗിക്കുന്നത് ദേവനാഗരി ലിപിയാണ്. സംസ്കൃതത്തിന്റെ മറ്റൊരു രൂപമായ പ്രാകൃതിൽ നിന്നുമാണ് Marathi രൂപം കൊള്ളുന്നത്. മഹാരാഷ്ട്രീയൻ പ്രാകൃത് എന്നാണ് Marathi അറിയപ്പെടുന്നത്. അല്ലെ മഹാരാഷ്ട്രീയൻ പ്രാകൃതിൽ നിന്നുമാണ് Marathi ഉരുത്തിരിഞ്ഞത്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള ഭാഷ ഏതാണെന്ന് നോക്കാം. രണ്ടാം സ്ഥാനത്തുള്ള ഭാഷയാണ് Bengali എന്ന ബംഗ്ല. തൊണ്ണൂറ്റിയേഴ് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷ കൂടിയാണ് ബംഗ്ല. മൂന്ന് സംസ്ഥാനത്തെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ് Bengali. വെസ്റ്റ് ബംഗാൾ, ത്രിപുര, ആസാം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് അത്. മാത്രമല്ല നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക ഭാഷയും കൂടിയാണ് Bengali. ഒരു ഇൻഡോ ആര്യൻ ഭാഷാ കുടുംബത്തിൽ പെടുന്ന ഒരു ഭാഷ കൂടിയാണ് Bengali. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷയാണ് Bengali. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയിൽ നെറുകയിൽ നിന്ന ഏറ്റവും വലിയ ഇൻഡസ്ട്രി കൂടിയായിരുന്നു Bengali ഫിലിം ഇൻഡസ്ട്രി.
ഈസ്റ്റേൺ നാഗരി ലിപിയാണ് ബംഗാളിക്ക് ഉപയോഗിക്കുന്നത്.
ഇനി നമുക്ക് ഒന്നാം സ്ഥാനത്തുള്ള ഭാഷ ഏതാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ള ഭാഷയാണ് hindi. ഭാരതത്തിൽ അഞ്ഞൂറ്റി ഇരുപത് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് hindi. ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഷ കൂടിയാണ് hindi. hindi സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിൽ പോലും hindi അറിയാവുന്നവരുണ്ട്. ഇന്ത്യയിലെ ഒരു ലിങ്ക് ലാംഗ്വേജ് കൂടിയാണ് hindi. Marathi ഭാഷ പോലെ തന്നെ ഹിന്ദിയും ഉപയോഗിക്കുന്നത് ദേവനാഗരി ലിപിയാണ്. സംസ്കൃതവുമായി ബന്ധപ്പെട്ട ഒരു ഭാഷ കൂടിയാണ് hindi. സംസ്കൃതം വഴി പ്രാകൃതത്തിലെത്തി ഉണ്ടായ ഒരു ഭാഷ കൂടിയാണ് hindi. അല്ലെങ്കിൽ മറ്റു രാജ്യക്കാർ വിചാരിക്കുന്നത് ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും ഹിന്ദിയാണെന്നാണ്. hindi ഭാരതമെന്ന രാജ്യത്തിന്റെ ഒരു സ്വത്വം കൂടിയാണ്.